പശ്ചിമ ബംഗാളിൽ നിന്നും ബി ജെ പി പതിയെ പിൻവാങ്ങുകയാണ്. കിണഞ്ഞു ശ്രമിച്ചിട്ടും തോൽവിയിൽ നിന്നും തോൽവിയിലേക്ക് ബി ജെ പി വീണുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ പതിനെട്ട് സീറ്റ് ബംഗാളിൽ നേടിയതോടെയാണ് ബി ജെ പി സ്വപ്നം കണ്ടു തുടങ്ങിയത്. എന്നാൽ അഞ്ച് കൊല്ലങ്ങൾക്കിപ്പുറം ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോകുവാൻ നാളിതുവരെയായിട്ടും ബി ജെ പിക്ക് സാധിച്ചിട്ടില്ല. നിലവിൽ ലഭിക്കുന്ന സൂചനകൾ അനുസരിച്ച് ബംഗാളിൽ ഇനിയൊരു ഇരിപ്പിടം ബി ജെ പിക്ക് കിട്ടാൻ സാധ്യത തീരെ കുറവാണ്. കാരണം അവർക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ഒരു വലിയ വോട്ട് ബാങ്ക് എന്നേക്കുമായി ബി ജെ പിയെ കൈവിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ബംഗാളിലെ മധുവ എന്ന ഹിന്ദു വിഭാഗമാണ് ബി ജെ പിയെ തള്ളിപ്പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുന്നത്. ആശയപരമായ അടിസ്ഥാനത്തിലും രാഷ്ട്രീയ അടിസ്ഥാനത്തിലും ബംഗാളിൽ ബി ജെ പി ഏറ്റവും വലിയ നിക്ഷേപം നടത്തിയിട്ടുള്ളതും മധുവ ഹിന്ദുക്കളിലായിരുന്നുവെന്നതാണ് ചരിത്രം പറയുന്നത്. ബംഗാൾ ജനസംഖ്യയുടെ പതിനേഴ് ശതമാനത്തോളം വരുന്ന മധുവ ഹിന്ദുക്കൾ കഴിഞ്ഞ കുറച്ച് അധികം ഏഹ്, തെരഞ്ഞെടുപ്പുകളിലായി ബി ജെ പിയെയാണ് പിന്തുണച്ചുകൊണ്ടിരുന്നത്. ബംഗാളിലെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നപ്പോഴാണ് മധുവ ഹിന്ദുക്കളും ബി ജെ പിയെ കൈയഴിഞ്ഞുവെന്ന സത്യം ബി ജെ പി തിരിച്ചറിയുന്നത്. ബംഗ്ലാദേശിൽ നിന്നും ഇന്ത്യയിലേക്ക് കുടിയേറിയ പൗരത്വ പ്രതിസന്ധി ഇപ്പോഴും അലട്ടുന്ന മധുവ ഹിന്ദു വിഭാഗം ബി ജെ പിയെ ഇപ്പോൾ ഏഹ്, കണ്ണിലെ കരടായിട്ടാണ് വിശേഷിപ്പിക്കുന്നത്. മധുവ ഹിന്ദുക്കളുടെ ശക്തി കേന്ദ്രമായ രണ്ട് മണ്ഡലങ്ങളിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. പർഗനാസ് ജില്ലയിലെ ബഗ്ദ മണ്ഡലവും നാദിയ ജില്ലയിലെ റാണാഘട്ട് ദക്ഷിൺ മണ്ഡലവും. ഇവിടങ്ങളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ തൃണമൂലിന്റെ സ്ഥാനാർത്ഥികളായ മധുപർണ ഠാക്കൂറും മുകുന്ദ് മണി അധികാരിയും ബി ജെ പിയെ ഞെട്ടിച്ചുകൊണ്ട് വലിയ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചു കയറിയത്. ബംഗാളിൽ നിന്നും തൃണമൂലിന്റെ അധികാരം വേരോടെ അറുത്തു കളയാൻ ബംഗ്ലാദേശി ഹിന്ദുക്കളായ മധുവ വിഭാഗത്തിനോട് പൗരത്വത്തിന്റെ പേര് പറഞ്ഞാണ് ബി ജെ പി അടുത്തിരുന്നത്. പൗരത്വ നിയമം വന്നാൽ ഏറ്റവും കൂടുതൽ ഗുണം മധുവ വിഭാഗത്തിനാണെന്ന വാദമുയർത്തി നിരവധി പ്രചരണ പരിപാടികളാണ് ഇവരുടെ സ്വാധീന മേഖലകളിൽ ബി ജെ പി നടത്തിയിരുന്നത്. അതിന്റെ ഗുണഫലങ്ങൾ ഏഹ്, നാൾക്കുനാൾ ബി ജെ പി അനുഭവിച്ചു വന്നതുമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വലിയ വിജയം നേടിയതിന് പിന്നിൽ ഈ ഒരൊറ്റ കാരണമാണ് ഉണ്ടായിരുന്നത്. പൊതു തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ജയിച്ചു കയറിയെങ്കിലും കൂടുതൽ പ്രാദേശികമായ കാഴ്ചപ്പാടിൽ നടക്കുന്ന ഏഹ്, നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ മധുവ വിഭാഗം ആർക്കൊപ്പമാണെന്ന് യഥാർത്ഥത്തിൽ വെളിപ്പെട്ടിരിക്കുകയാണ്. ബി ജെ പിയുടെ പൗരത്വ കാർഡിന് പകരമായി പൗരത്വം ലഭിക്കാനുള്ള സങ്കീർണതകൾ ചൂണ്ടിക്കാട്ടി തൃണമൂൽ നടത്തിയ പ്രചരണമാണ് ഇവിടെ ബി ജെ പിയുടെ അടിതെറ്റിച്ചത്. പൗരത്വം ലഭിക്കാനായി പലായനം ചെയ്ത രാജ്യത്തിൽ നിന്നുള്ള ഏതെങ്കിലും തരത്തിലുള്ള രേഖകൾ വേണമെന്ന നിബന്ധന സമുദായത്തിന്റെ ഇടയിൽ അസ്വാരസ്യമുണ്ടാക്കുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് മുതൽക്കുള്ള വിവിധ തെരഞ്ഞെടുപ്പുകളിൽ മധുവ ഹിന്ദുക്കൾക്ക് സ്വാധീനമുള്ള മണ്ഡലങ്ങൾ കൂടുതലും ഏഹ്, കൈകൊടുത്തത് ബി ജെ പിക്കാണെന്നും കാണാം. മൂന്ന് വർഷത്തിനിപ്പുറം അവ ഓരോന്നായി തൃണമൂലിലേക്ക് ഏഹ്, തിരിച്ചു വരുന്നുവെന്ന സൂചനയാണ് കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ നൽകുന്നത് എന്നും നമുക്കിപ്പോൾ ചൂണ്ടിക്കാട്ടാൻ സാധിക്കും.